പുതിയൊരു മന്ത്രി വരുമ്പോൾ നമ്മളോടുള്ള ഒരു സമീപനത്തിലൊരു മാറ്റം വരുമെന്ന്.
അറിയില്ല അറിയില്ല നമുക്ക് ഞാൻ രാഷ്ട്രീയം നോക്കുന്നില്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല. ഞാൻ പുതിയ മന്ത്രി എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ മന്ത്രിയെ പരിചയമുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയാം, നമുക്ക് ആളിനെ അറിയാവുന്നതാണ്. നേരത്തെ മന്ത്രിയായിട്ടിരുന്ന മനുഷ്യനാണ്. കുറേയൊക്കെ ബുദ്ധിപരമായിട്ടും വിവരത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അത്യാവശ്യം കാര്യങ്ങൾ നന്നായി ചെയ്യുന്നു. എന്തായാലും ഞാൻ പഠിച്ച് എന്നെ കാരണവന്മാർ പഠിപ്പിച്ച് വെച്ച് ഉണ്ടും അടുത്തവനോട് ഉരുള ചോദിക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും അയാൾ കൈയിട്ട് വരാൻ നിൽക്കുന്നവനല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അതിന് ആവശ്യത്തിനുള്ള സ്വത്തും കാര്യങ്ങളും ഉള്ള ആളാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ മാന്യത ഉണ്ടാവും. ഈ പുള്ളി ഇപ്പം നിലവിലുണ്ടായിരുന്ന ആളെ പോലെ ആവില്ല. ഉണ്ടും മടുത്തവനോട് ഉരുള ചോദിക്കണമെന്നാണ് പറഞ്ഞത്. എന്തായാലും അയാൾ ഉണ്ടും മടുത്ത ആൾ തന്നെയാണ്. അതുകൊണ്ട് മോശം പറ്റില്ല, മോശം പറ്റില്ല. കാരണം വരാൻ സാധിക്കില്ല. ആൾ നല്ലൊരു കുടുംബത്തിൽ വരുന്ന മനുഷ്യനാണ്.
നമസ്കാരം. ഉണ്ട് മടുത്തവനോട് ഉരുള ചോദിക്കണം എന്നാണ് എൻ്റെ കാർന്നവന്മാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതെന്റെ വാക്കുകളല്ല, റോബിൻ ഗിരീഷിന്റെ വാക്കുകളാണ്. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയായി K B Ganesh Kumar charge എടുക്കുമ്പോൾ എന്താണ് ഒരു വാഹന ഉടമ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സർവീസ് നടത്തുന്ന ആളെന്ന രീതിയിൽ താങ്കളുടെ അഭിപ്രായം, പുതിയ മന്ത്രിയെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു റോബിൻ ഗിരീഷ്. അദ്ദേഹം നല്ല ഒരു കുടുംബത്തിൽ പിറന്നയാൾ തന്നെയാണ്. മാത്രമല്ല രാജ്യങ്ങൾ മറ്റു പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുള്ള ആളാണ്. അത്യാവശ്യം കൊള്ളാവുന്ന സാമ്പത്തിക നിലയിൽ ജനിച്ച ആളാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ സാമ്പത്തിക ചുറ്റുപാടുകൾ തരക്കേടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വകുപ്പുകളിൽ നിന്ന് കൈയിട്ട് വാരി എന്തെങ്കിലും അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ അദ്ദേഹത്തിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യങ്ങളെ കൃത്യമായി പഠിക്കുവാനും തന്റെ വകുപ്പുകളിൽ കൃത്യമായി ചില മാറ്റങ്ങൾ, സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുവാനും മാറ്റങ്ങൾ കൊണ്ടുവരുവാനും അദ്ദേഹത്തിന് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ പ്രതീക്ഷയുണ്ട്. എന്തായാലും നിലവിൽ ഉണ്ടായിരുന്ന ഗതാഗത വകുപ്പ് മന്ത്രിയെ പോലെ അദ്ദേഹം മറ്റു രീതിയിലുള്ള വഴിവിട്ട പ്രവർത്തനങ്ങളൊന്നും നടത്തില്ല എന്ന് റോബിൻ ഗിരീഷ് കൂട്ടിച്ചേർക്കുന്നു. ഇതോടൊപ്പം തന്നെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിനെ കുടഞ്ഞെറിയാനും റോബിൻ ഗിരീഷ് മടി കാണിച്ചില്ല. തനിക്കെതിരെ, തന്റെ ബസ്സിനെതിരെ സർക്കാർ ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തുമ്പോൾ എന്താണ് താങ്കളുടെ ഇപ്പോഴുള്ള ഒരു മനോവികാരം എന്ന് ചോദിച്ചപ്പോൾ അത് എന്നെ അടിക്കുന്നവനെ തിരിച്ചടിക്കുവാനുള്ള ഒരു പ്രതിരോധ ശക്തി ഞാൻ എപ്പോഴും എന്നും ആർജിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ അടിച്ചാൽ ഞാൻ തിരിച്ചടിക്കും, അത് ഏത് വിധേനയായാലും ഞാൻ അത് കൊണ്ടു നിൽക്കില്ല. നിയമപരമല്ലാത്ത അല്ലെങ്കിൽ യാതൊരു തരത്തിൽ ന്യായീകരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല. എൻ്റെ അടുത്ത് നിയമപരമല്ലാത്ത രീതിയിൽ അന്യായമായി ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ പെരുമാറിയാൽ ഞാൻ അതൊട്ട് വകവെച്ച് കൊടുക്കുന്നതുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതമാർഗമാണിത്. ഞാൻ എത്ര പടപൊരുതിയാലും ഞാൻ എൻ്റെ സർവീസുമായി മുന്നോട്ട് പോകും. ഇത് തന്നെയാണ് റോബിൻ ഗിരീഷ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ വലിയ വലിയ ആളുകളോട് പൊരുതി നിൽക്കാനുള്ള ആർജം എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരായ കുറച്ച് ആളുകളുടെ പ്രചോദനം എനിക്കുണ്ട്, അവരുടെ സഹായം എനിക്കുണ്ട്. അതുപോലെ കേരളത്തിൽ ഓരോരോ സംരംഭങ്ങൾ നടത്തി പൊട്ടിപ്പൊളിഞ്ഞ് പാളിഷായ ആളുകളുടെ ഒരു പിന്തുണയും എനിക്കുണ്ട്. അഥവാ ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു സംരംഭവുമായി കേരളത്തേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെയും ഒരു പിൻബലം എനിക്കുണ്ട്. എന്നെ ഒരു മാതൃകയാക്കി അല്ലെങ്കിൽ എൻ്റെ അനുഭവങ്ങൾ അവർ മാതൃകയാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാരണവശാലും നമ്മൾ തോറ്റുകൊടുക്കാൻ തയ്യാറാവരുത്. ഇതാണ് എന്നെ എൻ്റെ അനുഭവം പഠിപ്പിച്ചത് എന്നാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. കെ എസ് ആർ ടി സിയുടെ പല റൂട്ടുകളും ഇവർ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഗതാഗത വകുപ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സുസാധ്യമാക്കുവാൻ വേണ്ടി തന്നെയാണ് എന്നെ പോലുള്ള ആളുകളുടെ സർവീസ് മുടക്കുവാൻ വേണ്ടി ഇവർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിയമപരമല്ലാത്ത രീതിയിൽ ഞാൻ യാതൊന്നും നടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ നിയമപരമായ സഹായം എനിക്ക് ലഭിച്ചതും അതുകൊണ്ട് തന്നെയാണ് എനിക്ക് റൂട്ടിലൂടെ ഈ സർവീസ് നടത്താൻ കഴിയുന്നതും. ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളുമായാണ് ഇവർ ഓരോ ദിവസവും വന്ന് ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് റോബിൻ ഗിരീഷ് കൂട്ടിച്ചേർക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും എന്നെ തളർത്തുന്നില്ല, എന്നെ പിറകോട്ട് വലിക്കുന്നില്ല. ഞാൻ ഇവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനം കണ്ട് ഒരു കാരണവശാലും ഞാൻ മടക്കി കെട്ടി എന്റെ സർവീസ് മടക്കി കെട്ടി വീട്ടിലിരിക്കാനും പോകുന്നില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ റോബിൻ ഗിരീഷ് പറഞ്ഞത്. പുതിയ ചില പദ്ധതികൾ എനിക്കുണ്ട്. അതായത് പുതിയ നാല് വണ്ടികൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ നാല് വണ്ടികൾ ഓടാൻ തയ്യാറായി നിൽക്കുന്നു. പക്ഷേ ഇവർ സർക്കാർ ഫീസ് വാങ്ങിക്കാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ഫീസ് അടയ്ക്കാൻ കഴിയാത്തതിനാൽ ഒരു കാരണവശാലും ബസ് സർവീസിനിറക്കുവാനോ റൂട്ടിലിറക്കുവാനോ സാധിക്കുന്നില്ല. വണ്ടി നിരത്തിലിറക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ റൂട്ടിൽ നാല് ബസ്സുകൾ എനിക്ക് കൂടുതൽ ഓടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എന്റെ ബസ്സിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇവർ ഇത്ര കർക്കശമായ ഒരു പരിശോധന നടത്തുന്നത് എന്നാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പിലുണ്ടായ ഒരു പ്രശ്നവും ഇന്നോളം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ശബരിമലയിലേക്ക് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയിൽ ഇപ്പോഴും തീർത്താ തീരാത്ത പ്രശ്നങ്ങളുണ്ട്. യാത്രക്കാർക്ക് ദുരിതങ്ങളിൽ നിന്ന് ദുരിതങ്ങളിലേക്ക് നയിക്കുന്ന ഒരു അനുഭവമാണ് ശബരിമല ട്രിപ്പിൽ K S R T C നൽകുന്നത്. ഇതൊന്നും പരിഹരിക്കാനോ അല്ലെങ്കിൽ ഇവയ്ക്കൊന്നും ശാശ്വതമായ ഒരു മാർഗം കണ്ടെത്തുവാനോ സാധിക്കാത്ത മോട്ടോർ വാഹന വകുപ്പും സർക്കാരും കൂടി തന്നെയാണ് ഇപ്പോൾ സുഗമമായി സർവീസ് നടത്തുന്ന തന്നെ പോലുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നാണ് റോബിൻ ഗിരീഷ് ചൂണ്ടിക്കാണിക്കുന്നത്. അത് വാസ്തവമാണ് താനും. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഗതാഗത പ്രശ്നങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും നാളിതുവരെയായിട്ടും കെ എസ് ആർ ടി സിക്ക് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ശബരിമലയിൽ നിന്നും ഇപ്പോഴും നാം കേൾക്കുന്ന വാർത്തകൾ. ശബരിമല യാത്രികരായ തീർത്ഥാടകർ ഇപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. ആവശ്യത്തിന് ഗതാഗത സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ ഒരു കാരണവശാലും സർക്കാരിന് സാധിച്ചിട്ടില്ല. K S R T C ഗതാഗതം നടത്തുന്നുണ്ട്, പക്ഷേ കുത്തിക്കൊല്ലുന്ന തരത്തിലുള്ള ചാർജ് ഈടാക്കിയിട്ട് പോലും സുഗമമായ ഒരു സഞ്ചാര സ്വാതന്ത്ര്യമോ സഞ്ചാര മാർഗമോ ഒരുക്കുവാൻ വേണ്ടി കെ എസ് ആർ ടി സിക്ക് അവിടെ ആകുന്നില്ല. അവിടെ കെടുകാര്യസ്ഥത തന്നെയാണ് നടമാടുന്നത്. ഇത് തന്നെയാണ് തീർത്ഥാടകരായ അയ്യപ്പന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. റോബിൻ ഗിരീഷൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. അത്തരം പ്രശ്നങ്ങളൊന്നും കെ എസ് ആർ ടി സിക്ക് ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ പമ്പാ റൂട്ടിലോടുന്ന കെ എസ് ആർ ടി സിക്ക് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്ത അവസരത്തിലാണ് തന്നെ പോലെ സുഗമമായ രീതിയിൽ സർവീസ് നടത്തുന്നവരെ ഏത് വിധേനയും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കി കേസിൽപ്പെടുത്തി സർവീസ് മുടക്കുവാൻ വേണ്ടി ഇവർ ഒരുമ്പിട്ടിരിക്കുന്നത്. ഇവർ ചെയ്യുന്ന സർവീസുകൾ സുഗമമായി നടത്തുകയില്ല.
നന്നായ രീതിയിൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ സർവീസ് നടത്തുന്നവരെ സർവീസ് നടത്താൻ ഒട്ടും അനുവദിക്കുകയുമില്ല. ഇത് കൃത്യമായ രീതിയിൽ ഒരു രഹസ്യ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. കെ എസ് ആർ ടി സിയുടെ പല റൂട്ടുകളും ഇവർ വിൽപ്പനയ്ക്ക് വേണ്ടി വച്ചിരിക്കുന്നു. ആ വിൽപ്പന സുഗമമായി നടത്തുവാൻ വേണ്ടി തന്നെയാണ് തന്നെ പോലുള്ള ഇത്തരത്തിൽ സംരംഭവുമായി മുന്നോട്ട് വരുന്ന ആളുകളെ തച്ചു തകർക്കുവാൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പും സർക്കാരും ഒരുമിച്ച് ചേർന്ന് നിന്ന് ഇത്തരത്തിലുള്ള ഒരു നാടകം നടത്തുന്നത് എന്നാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. എന്നാൽ കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ. അദ്ദേഹം ഒരു സിനിമാ നടൻ എന്നതിലുപരി കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. പുറം രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. അദ്ദേഹം ആദ്യം വരുന്ന അവസരത്തിലെല്ലാം തരക്കേടില്ലാത്ത രീതിയിൽ ഭരണം കാഴ്ചവെക്കുവാൻ തന്റെ വകുപ്പിൽ പല പരിഷ്കാരങ്ങളും നടത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ വീണ്ടും അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ രാഷ്ട്രീയമായി ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ എനിക്കറിയില്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല എന്നുകൂടി റോബിൻ ഗിരീഷ് ചേർത്ത് പറയുന്നു. സർക്കാർ വകുപ്പുകളിൽ നിന്നോ മറ്റിതര വകുപ്പുകളിൽ നിന്നോ തങ്ങൾക്കുണ്ടാകുന്ന ഓരോരോ അടികൾക്കും തിരിച്ചടി കൊടുക്കുവാൻ സാധാരണക്കാരൻ തയ്യാറായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നിയമപരമായി സാധാരണക്കാർ പ്രതികരിക്കും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥനും നമുക്ക് മേലെ കുതിര കയറാൻ വരില്ല എന്ന് തന്നെയാണ് റോബിൻ ഗിരീഷ് ഇപ്പോൾ സാക്ഷ്യം ചെയ്യുന്നത്. എന്നെ ഒരു കാരണവശാലും ഇവർ തളർത്താമെന്ന് വിചാരിക്കേണ്ട. എന്റെ ശരീരം തളർന്നു കിടന്ന അവസരത്തിൽ പോലും എന്റെ മനസ്സിനെ കരുത്തുറ്റതാക്കി നിർത്തുവാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്റെ രണ്ടാം ജന്മം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ജന്മത്തിൽ ഞാൻ ഓടി നടക്കുന്നത്. എന്നെ ഒരു കാരണവശാലും ഇവർ ഇത്തരം ഉമ്മാക്കികൾ കാണിച്ച് വിരട്ടാം എന്ന് വിചാരിക്കേണ്ട. കൃത്യമായ നിയമ സംവിധാനത്തിന്റെ പിൻബലത്തോടു കൂടി തന്നെയാണ്, നിയമപരമായ വ്യവസ്ഥിതിയോട് ബഹുമാനം പുലർത്തിക്കൊണ്ട് തന്നെയാണ് താൻ ഓരോ സർവീസും നടത്തുന്നത്. അന്യായമായി താൻ ഒന്നും നടത്തുന്നില്ല. അതുകൊണ്ട് തനിക്ക് പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എത്ര വലിയ ഉദ്യോഗസ്ഥൻ വന്നാലും നിയമപരമല്ലാത്ത ഒരു കാര്യങ്ങളും തന്നിൽ നിന്ന് കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയും എനിക്ക് അനുവദിച്ചു തന്നത്. എന്റെ സർവീസ് നടത്തുവാൻ, സർവീസുമായി മുന്നോട്ട് പോകുവാൻ കോടതി അനുവാദം നൽകിയതും. അന്യായമായ കാര്യങ്ങൾക്ക് ഒരു കാരണവശാലും കോടതി കൂട്ടുനിൽക്കില്ലല്ലോ. കോടതിയുടെ അനുമതി ഉണ്ടായിട്ട് പോലും ഓരോ ദിവസവും ഓരോരോ പരിശോധനകൾ ഉണ്ട് എന്ന് പറഞ്ഞ് ഇവർ റോബിൻ ബസ്സിനെ അസ്ഥിരപ്പെടുത്തുവാൻ അല്ലെങ്കിൽ ആ ബസ്സിനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഗിരീഷ് പറയുന്നത്. എന്തായാലും പുതിയ നാല് ബസ്സുകൾ വരുന്നുണ്ട്. സർക്കാർ ഫീസ് സ്വീകരിക്കുവാൻ തയ്യാറാകുന്ന അവസരത്തിൽ ഈ ബസ്സുകളെല്ലാം സർവീസ് നടത്തും എന്ന് തന്നെ റോബിൻ ഗിരീഷ് ചേർത്ത് പറയുന്നു. ഏതായാലും തന്റെ സംസാരത്തിനിടയിൽ മുൻപ് നിലവിലുണ്ടായിരുന്ന K S R T C വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആന്റണി രാജു എന്ന ഗതാഗത വകുപ്പ് മന്ത്രിയെ വലിച്ചു കീറുവാനും റോബിൻ ഗിരീഷ് മറന്നില്ല. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി എന്തെങ്കിലുമൊക്കെ ഈ വകുപ്പിന് വേണ്ടി പ്രവർത്തിക്കും, പുതിയ മാറ്റങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരും. ഏതു തരത്തിലായാലും സർവീസ് നടത്തുന്ന വാഹനങ്ങളെ ഒരു തരത്തിലും നിരത്തിൽ നിന്ന് ഓടിക്കുവാനുള്ള ഒരു ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഗുണപരമായ പല മാറ്റങ്ങളും ഈ നാടിനുണ്ടാകും, അല്ലെങ്കിൽ ഈ ഗതാഗത വകുപ്പിനുണ്ടാകും എന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നത് എന്ന് റോബിൻ ഗിരീഷ് പറയുന്നു. കൂടാതെ ബസ്സുകളെ കുറിച്ച് മാത്രമല്ല റോഡുകളെ കുറിച്ച് നല്ല ധാരണയുള്ള ആൾ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ എന്നുകൂടി റോബിൻ ഗിരീഷ് കൂട്ടിച്ചേർത്തു. എന്തായാലും റോബിൻ ഗിരീഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് നമുക്കൊന്ന് കാണാം.
പുതിയൊരു മന്ത്രി വരുമ്പോൾ നമ്മളോടുള്ള ഒരു സമീപനത്തിലൊരു മാറ്റം വരുമെന്ന്
അറിയില്ല അറിയില്ല നമുക്ക് ഞാൻ രാഷ്ട്രീയം നോക്കുന്നില്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല. ഞാൻ പുതിയ മന്ത്രി എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ മന്ത്രിയെ പരിചയമുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയാം, നമുക്ക് ആളിനെ അറിയാവുന്നതാണ്. നേരത്തെ മന്ത്രിയായിട്ടിരുന്ന മനുഷ്യനാണ്. കുറേയൊക്കെ ബുദ്ധിപരമായിട്ടും വിവരത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അത്യാവശ്യം കാര്യങ്ങൾ നന്നായി ചെയ്യുന്നു. എന്തായാലും ഞാൻ പഠിച്ച, എന്നെ കാരണവന്മാർ പഠിപ്പിച്ച് വെച്ച് ഉണ്ടും അടുത്തവനോട് ഉരുള ചോദിക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും അയാൾ കൈയിട്ട് വരാൻ നിൽക്കുന്നവനല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അതിന് ആവശ്യത്തിനുള്ള സ്വത്തും കാര്യങ്ങളും ഉള്ള ആളാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ മാന്യത ഉണ്ടാവും. ഈ പുള്ളി ഇപ്പം നിലവിലുണ്ടായിരുന്ന ആളെ പോലെ ആവില്ല. ഉണ്ടും അടുത്തവനോട് ഉരുള ചോദിക്കണമെന്നാണ് പറഞ്ഞത്. എന്തായാലും അയാൾ ഉണ്ടും അടുത്ത ആൾ തന്നെയാണ്. അതുകൊണ്ട് മോശം പറ്റില്ല, മോശം പറ്റില്ല.
ഇല്ല.
കാരണം വരാൻ സാധിക്കില്ല. അയാൾ നല്ലൊരു കുടുംബത്തിൽ വരുന്ന മനുഷ്യനാണ്, ഉറപ്പല്ലേ.
നിലവിലെ സാഹചര്യത്തിൽ ഒരു മാറ്റം വരും അല്ലേ?
കാരണം ഒന്നുമല്ലെങ്കിലും കുറച്ച് രാജ്യങ്ങളിലെല്ലാം സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഇനി വേറെ ഈ സർക്കാരിൻ്റെ വകയിലല്ലെങ്കിലും സിനിമാ ഷൂട്ടിങ്ങിനെങ്കിലും പുള്ളി പുറത്ത് ഒരു രാജ്യത്ത് പോയിട്ട് കാണുമല്ലോ. അപ്പം അദ്ദേഹത്തിന് ഏകദേശം മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ അറിയാം. അതിനുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്ക് അറിയാമല്ലോ. അത് നോക്കി നടത്താമല്ലോ. അല്ലാതെ ഈ കോവളം ബീച്ചിൽ കാണുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. വെള്ള പെയിൻ്റ് അടിച്ച് അപകടം മാറും, ഇതെല്ലാം നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ ആ അത്ര വലിയ അപകടം ഉണ്ടാവില്ല എന്തായാലും. അത് പത്തനംതിട്ടയിലെ ഉദ്യോഗസ്ഥർ ഇതിനൊരു ചട്ടുകം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു കളിക്കാരൻ. അപ്പോൾ അവർക്ക് K S R T C സംരക്ഷിക്കാൻ എന്നുള്ള പേര് പറഞ്ഞ് അവർക്ക് കെ എസ് ആർ ടി സിയുടെ പല റൂട്ടുകളും വിൽപ്പനയാക്കി വെച്ചേക്കാണ്.
ആ
അത് വിൽപ്പന നടത്തണം, അത്രയേ ഉള്ളൂ അവരുടെ ആവശ്യം.
ഓക്കെ. ഇനി ഇപ്പം വലിയൊരു മാറ്റത്തിലേക്ക് പോവാണ്, മന്ത്രിസഭയൊക്കെ മാറ്റാൻ പോവാണ്. ഒരു നിമിഷം. ഗതാഗത മന്ത്രിയായിട്ട് ഗണേഷ് കുമാർ വരുമ്പോൾ അദ്ദേഹത്തിന് കുറേ ബസ് സർവീസിനെ പറ്റിയും ബസ്സിനെ പറ്റിയും എല്ലാം നന്നായി അറിയാവുന്ന ഒരാളാണ് വരുന്നത്. ഇത് ഏതെങ്കിലും രീതിയിൽ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം വരുന്നത് തീർച്ചയായിട്ടും ഈ ഇൻഡസ്ട്രിക്ക് അതൊരു ഗുണമായിരിക്കും. ബസ്സിനെക്കുറിച്ച്, ബസ്സിന് മാത്രമല്ല, ഈ റോഡിലെ അനാവശ്യമായ ഇവരുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കൂത്താട്ടം അദ്ദേഹത്തിൻ്റെ അടുത്ത് നടക്കാതെ വരും. അദ്ദേഹം അത് മനസ്സിലാക്കാനുള്ള തലയ്ക്കകത്ത് ബോധമുള്ള ആൾ തന്നെയാണ്.
അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മുപ്പത്തിരണ്ടായിരം മുപ്പത്തയ്യായിരം ബസ് സർവീസ് ഉണ്ടായിരുന്നത് അത് വെറും ഏഴായിരം ആയിട്ട് കുറഞ്ഞു. അതിൽ ചിലപ്പം താങ്കളുടെയും ബസ്സുകൾ ഉണ്ടായിരുന്നായിരിക്കും.
ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും വാശിയോടെ തന്നെ നിന്ന്.
ആ
കാരണം നമുക്ക് ഒരു അടി കിട്ടിയാൽ അത് നമുക്കതിന് മറുപടി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്. അത് എന്നെപ്പോലെ ബാക്കിയുള്ളവരും പ്രതികരിച്ച് തുടങ്ങണമെന്നാണ് എൻ്റെ ആവശ്യം.
ഇനി അന്ന് പറഞ്ഞ കണക്ക് മറ്റ് റൂട്ടുകളിലേക്കൊക്കെ ബസ് സർവീസ് വരുമെന്ന് പറയുന്നുണ്ടായിരുന്നു, വരുന്നുണ്ടോ? ഇനിയും സർവീസുകൾ ആരംഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നാല് വണ്ടി റെഡിയായി നിൽക്കുക. അവർ ഫീസ് അടയ്ക്കാനുള്ള സംവിധാനം തരുന്നില്ല ഇപ്പോഴും.
ആ
തന്നിരുന്നെങ്കിൽ ഇപ്പം പമ്പ ഉൾപ്പെടെ ബാക്കി സർവീസുകൾ ഞാൻ തുടങ്ങിയതായിരുന്നു.
ഈ ഈ ഈ പോരാട്ടത്തിലൊക്കെ കൂടെ നിൽക്കുന്നത് ആരാണ്? ആരാണ് ഈ കരുത്തുകൾ തരുന്നത്? ആരൊക്കെയാണ്?
എൻ്റെ സുഹൃത്തുക്കളും ഈ പറഞ്ഞ എന്നെ അറിയാൻ മേലാതെ ഇവിടുന്ന് സംരംഭങ്ങൾ നടത്തിയിട്ട് പൊളിഞ്ഞ് തകർന്ന് നാശമായി പോയവരും ഇനി പുതിയ സംരംഭം തുടങ്ങാൻ നിൽക്കുന്നവർക്കും ഉള്ളൊരു പ്രചോദനം അത്രയേ ഉള്ളൂ.